എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയോട് ബാലൻ പറയണ, അതെ മോളൊരു കാര്യം ചെയ്യുക, എനിക്ക് ഒരു ചായ എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ, എന്താ മോളെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് അത്യാവശ്യ ഫയലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, അതിനുശേഷം മതിയില്ലേ അച്ഛാ, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ഇട്ടോണ്ട് തരാന്ന് പറയണം. ഓ അല്ല അത് പിന്നെ മീനാക്ഷി, നിനക്ക് രാവിലെ ആകാശിന് ചായ കൊടുക്കേണ്ട ശീലമുണ്ടല്ലോ, അപ്പൊ നിനക്ക് ആകാശിന് ചായ എടുക്കുന്ന കൊടുത്ത് എനിക്ക് എടുത്താൽ മതി എന്ന് പറയാം. അയ്യോ ആകാശന്റെ ചായ ഞാൻ രാവിലെ കൊണ്ടേ കൊടുത്തല്ലോ അച്ഛാ, പിന്നെ അച്ഛന്റെ കാര്യം അങ്ങോട്ട് മറന്നും പോയി, കാരണം ഇതെനിക്കൊരു ശീലമില്ലാത്ത പരിപാടിയല്ലേ, അമ്മയല്ലേ എപ്പോഴും അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, അതുകൊണ്ടാന്ന് പറയാ. ബാലന് എന്തേലും പറയാൻ പറ്റുമോ? അപ്പോഴേക്കും അനുശ്രീ അവിടെ നിൽക്കുന്നുണ്ട്. അനുശ്രീ എന്നിട്ട് പറഞ്ഞു, മോളെ അന്നൊരു കാര്യം ചെയ്യുക, അച്ഛന് മോളൊരു ചായ ഉണ്ടാക്കി തരാൻ പറയാ. അയ്യോ അച്ഛാ, ഞാനേ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു, എനിക്ക് കുറേ ഉണ്ട് പഠിക്കാനായിട്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അനുശ്രീ നൈസായിട്ട് സ്കൂട്ടാവണം. ബാലൻ എന്ത് ചെയ്യണം എന്നറിയില്ലാതെ ബാലൻ നിൽക്കുകയാണ്. പിന്നീട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും മീനാക്ഷി അനുശ്രീ പറഞ്ഞു, അതെ നമുക്ക് കിട്ടിയ അവസരം നമുക്ക് മാക്സിമം വിനിയോഗിക്കണം, അച്ഛനോട്ടൊരു പണി തന്നെ കൊടുക്കാം, അച്ഛൻ അവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. ഇപ്പൊ ചായ കുടിക്കാതെ, ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് ചായ കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ സമയം ഗോമതി രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് നേരെ ചൂലും എടുത്തോണ്ട് മിറ്റം അടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. മിറ്റം അടിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേനാണ് മിത്ര അങ്ങോട്ട് വരുന്നത്. അയ്യോ ഇതെന്താ അപ്പച്ചി കാണിക്കണേ, അപ്പച്ചി മിറ്റം അടിക്കുന്നോ, ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞാൽ ചൂല കയറി പിടിക്കണം. ഓഹോ അപ്പൊ എന്റെ കൈ തടയാറായി നീ അല്ലേ എന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പോഴേ നീ പോരി തുടങ്ങിയോന്ന് ചോദിക്കും. അല്ല അപ്പച്ചി അത് പിന്നെ അതെ ഞാൻ ഈ മിറ്റം അടിച്ചോർത്ത് എന്താ കുഴപ്പം, നീ വേണേ വേറെ ചൂലെടുക്കാൻ പറയണ. അതുകൊണ്ടല്ല അപ്പച്ചി, അപ്പച്ചി എന്തിനാ ജോലിയൊക്കെ ചെയ്യണേന്ന് ചോദിക്കാം. അതെ എനിക്ക് ജോലിയൊക്കെ ചെയ്യാനറിയാം, ഞാൻ ജോലിയൊക്കെ ചെയ്തോണ്ടിരുന്നാന്ന് പറയാണ്. അപ്പോഴേക്കാണ് ആര്യനെ അങ്ങോട്ട് വരുന്നേ. ആര്യനെ കണ്ടതും മിത്ര ഓടിച്ചിട്ട് പറഞ്ഞു, തെങ്ങ് നോക്കിയേ അപ്പച്ചി ജോലിയൊക്കെ ചെയ്യുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. അതാണ് കാര്യം, അതിന് അപ്പച്ചി ജോലി ചെയ്യുന്നതിന് നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. എന്നാലും ആര്യ അതിന്റെ ആര്യമുണ്ടോ, ജോലി ചെയ്യുമ്പോൾ നമ്മളത് തടയണ്ടേന്ന് ചോദിക്കുക. അമ്മ ജോലി ചെയ്യുമ്പോൾ തടയേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ജോലി ചെയ്യട്ടേന്ന് പറഞ്ഞിട്ട് ആര്യം കൂസാക്കാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോത്തിന് മിത്ര അങ്ങോട്ട് പുറകെ ചെന്നു. ഈ സമയം ഗോമതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മിത്ര എന്നിട്ട് പറഞ്ഞു, എന്താ ആര്യം ഇങ്ങനെയൊക്കെ, അപ്പച്ചി ഇവിടെ വന്നു കഴിയുമ്പോൾ അപ്പച്ചനെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കും. അതെ മുമ്പായിരുന്ന കുഴപ്പമില്ല, ഒരു ദിവസം വന്നിട്ട് പോകാൻ വരുന്ന സമയത്ത് കുഴപ്പമില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അമ്മ നമ്മളോടൊപ്പം നിൽക്കാൻ വന്നാ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ അമ്മേനെ കൊണ്ടൊക്കെ ജോലിയൊക്കെ ചെയ്യിക്കായിരുന്ന അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലെ സർവ്വ ജോലികളും ചെയ്തുകൊണ്ടിരുന്ന അമ്മയാ പെട്ടെന്ന് തനിച്ചിരുന്ന് കഴിയുമ്പോൾ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ആ വേദനയും വിഷമമൊന്നും വരത്തില്ല. അതുകൊണ്ട് അമ്മ ഇപ്പൊ ജോലി ചെയ്യുന്നത് നല്ലതെന്ന് പറയാണ്. അപ്പോഴാണ് മിത്ര അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് ശരിയാ, പക്ഷെ ഇനിയിപ്പൊ അമ്മയുടെ മനസ്സ് മാറ്റാൻ ഏക മാർഗം അമ്മയുടെ മനസ്സിന് സന്തോഷമാണെങ്കിൽ അമ്മ ദേവമംഗലത്തേക്ക് തന്നെ മടങ്ങി പോണെന്ന് പറയാം. അതിനെങ്ങനെ സാധിക്കും ആര്യ? അതിനെന്തേലും പോംവഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അമ്മ ദേവമംഗലത്തേക്ക് തിരികെ പോണെന്ന് പറയാം.
ആ സമയം ഗോമതിയുടെ മനസ്സിൽ ഭയങ്കര ടെൻഷനാ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, മിറ്റമടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ കടന്നു വരുവാണ്. ആ സമയം ബാലൻ മുറിക്കാതിരിക്കുക. ദൂരെയായിട്ടൊരു ചായ കിട്ടിയില്ല. ചായ കൊണ്ട് തരാൻ പറഞ്ഞപ്പോ ഓരോരുത്തരും ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് മാറിപ്പോവുക ചെയ്തേ. ഇപ്പോഴാണ് ഗോമതിയുടെ വില ശരിക്കും മനസ്സിലാകുന്നത്. പെട്ടെന്നാണ് ബാലൻ നോക്കുമ്പോൾ ഗോമതി ചായയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു. ഇതേ ബാലേട്ട ചായ എന്ന് പറയണം. ഓഹോ, അപ്പൊ നീ എന്റെ പതിവ് തെറ്റിച്ചില്ലല്ലേ, മറന്നു പോയില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെനിക്ക് പിന്നെ ബാലേട്ടന് ചായ കൊണ്ട് തരാതിരിക്കാൻ പറ്റുമോ? ബാലേട്ടൻ വരുന്ന കാര്യം എനിക്ക് ബാലേട്ടൻ നടന്നിട്ട് വന്നു കഴിയുമ്പത്തേനും കൃത്യമായിട്ട് തരുന്ന ചായയല്ലേ, ആ തരാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനിവിടെ അതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. ബാലേട്ടൻ നടന്നു കഴിഞ്ഞ് വരുമ്പോൾ ഉടനെ ബാലേട്ടന് സ്പെഷ്യൽ ചായ. സ്പെഷ്യൽ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ചായ അല്ലത്, ഇച്ചിരി ഇഞ്ചിയും തുളസിയിലയും ഒരു 2 കുരുമുളകൊക്കെ ഇട്ട് ഒരു സ്പെഷ്യൽ ചായ. ആ ചായയുടെ ഒരു കൂട്ടും റെസിപ്പി ഒന്ന് വേറെ തന്നെയാന്ന് പറയാം. അത് ശരിയാ, ഈ ചായ കുടിച്ചാൽ ബാലേട്ടൻ അന്നത്തെ ദിവസം തുടങ്ങണത് ശരിയല്ലേന്ന് ചോദിക്കും. അത് ശരി തന്നെയാ. ബാലേട്ടൻ ഒരു പ്രത്യേക ഉന്മേഷം കിട്ടണമെങ്കിൽ ഈ ഗോമതി കൈയുടെ കൈ കൊണ്ട് തരുന്ന ഈ ചായ കുടിക്കണം അല്ലേ? അതൊക്കെ ശരിയാ. എന്നിട്ട് തന്നെ ഒന്നുമില്ല, ബാലേട്ടൻ എനിക്ക് ചായ, ബാലേട്ടന് എനിക്ക് ആ കൃഷ്ണേട്ടന്റെ കടയിൽ നിന്ന് സ്പെഷ്യൽ വട മേടിച്ചോണ്ട് തരുന്ന സമയത്ത് ഞാൻ ബാലേട്ടനായിട്ട് ബാലേട്ടൻ്റെ സ്പെഷ്യൽ ചായയും തരും. എന്നും ഇത് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. അങ്ങനെ ബാലൻ പെട്ടെന്ന് ഗോമതി എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുമ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോൾ ഗോമതിയില്ല. അത് ബാലൻ ഒരു ദിവാസ്വപ്നം കണ്ടായിരുന്നു, ഗോമതി അടുത്തേക്ക് വരുന്ന ചായ തരുന്നതൊക്കെ. ബാലനാകെപ്പാടെ സങ്കടമായിപ്പോയി. ഗോമതി ഉണ്ടായിരുന്നെങ്കിൽ താൻ നടന്നിട്ട് വരുന്ന ഉടനെ ഗോമതി ചായയും കൊണ്ട് നിൽക്കുന്ന. ഇതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം ഉദയഭാനുവിന്റെ വീട്ടില് ഉദയഭാനു വിഗ്ഗൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുറത്തു പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് ശ്രീകല വന്നേ. ഓഹോ എന്റെ മനുഷ്യ, നിങ്ങൾ ഇതുവരായിട്ട് വിഗ് വെച്ച് കഴിഞ്ഞില്ലേ? ഞാനിന്ന് ഈരിക്കൊണ്ടിരിക്കുക. 2 മുടി പൊഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ തലയിൽ അതിന് എവിടെയാ മുടിയുള്ളേ? എടി ഞാൻ അതിന്റെ കാര്യമല്ല പറഞ്ഞേ, ഈ വിഗിന്റെ കാര്യം പറഞ്ഞേന്ന് പറയാം. ദേ ഒന്ന് മിണ്ടാതെ വെച്ചിട്ട് വരുന്നുണ്ടോ എന്ന് പറയാണ്. ഇങ്ങേരെ കൊണ്ട് മനുഷ്യൻ മടുത്തു പോകത്തുള്ളെന്ന് പറയാണ്. ഇങ്ങേരും ഉണ്ട്, ഇങ്ങേരുടെ ഒരു വിഗ്ഗും ഉണ്ട്. മനുഷ്യ ഒരു സമാധാനം തരത്തില്ല. ഇപ്പൊ പുറത്തിറങ്ങണമെങ്കിൽ വിഗ് വെക്കണമെന്നായെന്ന് പറയാം. അതെ, നീ പുറത്തിറങ്ങുമ്പോഴേ ഒരു 3-4 മാല ഇട്ടോണ്ടല്ലേ ഇറങ്ങുന്നേ, ഞാൻ എന്തേലും പറയാറുണ്ടോ നിൽക്കും. ഓ ഒരു മാന്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ശ്രീകല ഉദയഭാനുടെ ദേഷ്യപ്പെടുവാണ്. പിന്നീട് ശ്രീദേവിനെ ശ്രീവിദ്യനെ കിടന്ന് അലറി വിളിക്കുക. ഇവിടെ അവൾമാരെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോ, നീയൊക്കെ അകത്താട് എന്നെ എടുക്കുകയെന്ന് ചോദിച്ചോണ്ട് അവസാനം അവർ രണ്ടും കൂടെ ഇറങ്ങി വരുവാണ്. എന്താമ്മ എന്താ കാര്യം? അതെ വരുമ്പത്തേനെ കാപ്പി ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറയാ. കാപ്പി എന്ത്? ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലേ? ഇല്ലമ്മേ, ഇന്നലെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പഠിപ്പിച്ചല്ലേ. അത് പിന്നെ ഇന്നൊരു കാര്യം ചെയ്യ്, പുട്ടുണ്ടാക്കാൻ പറയണം. പുട്ടോ അതെങ്ങനെ ഉണ്ടാക്കണേ? ഓ ഒരു കുറ്റി പുട്ടങ്ങോട്ട് വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ 3-4 പഴവും കൂട്ടി അങ്ങോട്ട് വെട്ടി വിഴുങ്ങുന്നതാണല്ലോ, എന്നിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ എങ്ങനെയാണ് മര്യാദയ്ക്ക് ഉണ്ടായിക്കണം പറഞ്ഞു കേട്ടല്ലോ. അവിടെ കയറി സുഖിച്ചിരിക്കാന്ന് വിചാരിക്കണ്ട. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കല്യാണം, നിന്റെ ആ ഒരു ബോധം വേണം. വേറൊരു വീട്ടിൽ ചെന്ന് താമസിക്കേണ്ട പെൺകുട്ടിയാ. അതിനേക്കാൾ ഉപരി ഞാനും ഉദയണ്ണും ഇപ്പൊ എവിടെയെങ്കിലും നിന്റെ കല്യാണത്തിനുള്ള പൈസ കിട്ടുമോന്നറിയാൻ വേണ്ടി പോവാ. എൻഗേജ്മെന്റിന് കുറച്ച് പണം വേണ്ടേ, അപ്പൊ അതിനുവേണ്ടി സംഘടിപ്പിക്കാൻ പോകുന്ന പോക്കാ. വെറുതെ തിരിച്ചു വരുമ്പം എന്റെ കൈ മെനക്കെടുത്തില്ലെന്ന് പറയണം. ശരിയെന്ന് പറയണം. അവനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ ശ്രീവിദ്യ ശ്രീദേവിയോട് പറഞ്ഞു, വാ നമുക്കപ്പൊ അടുക്കളയിലേക്ക് പോയി അംഗം തുടങ്ങാം അല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാണ്.
ആ സമയം മീനാക്ഷി അടുക്കളയിൽ ചായ വെക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ ചായ വെക്കാൻ തുടങ്ങുന്ന സമയത്ത് അനുശ്രീയുണ്ട്. അപ്പൊ അനുശ്രീയോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നമുക്കൊരു ചായ വെച്ച് കൊടുക്കാന്ന് പറയണ അച്ഛന്. നല്ല ചായ ഒന്നും വേണ്ട, ഒരു ഊളച്ചായ മതി എന്ന് പറയണ. അപ്പോഴേക്കും ആകാശം വന്നു. ആകാശം വന്നിട്ട് ചോദിച്ചു, എന്തായി തീരുമാനങ്ങളൊക്കെ, അച്ഛൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം അനുശ്രീ പറഞ്ഞു, അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനം എന്ന് പറയണേ. എന്ത് തീരുമാനം, തെളിച്ചു പറ, കാര്യം എന്താ? ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അതെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ രാവിലെ ചായ കിട്ടേണ്ടതാ, അപ്പൊ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അത്ര ധൈര്യമൊക്കെ ഉണ്ടോ നിനക്ക്? എന്താ എന്റെ ധൈര്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. അല്ല, നീ അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, ആവശ്യം വന്നിട്ടാണ് നമുക്ക് എടുത്ത് പ്രയോഗിക്കാനുള്ള ഈ ധൈര്യം ആകാശേ. അതിനകത്തിപ്പം മടിച്ചു നിന്നിട്ടോ ചൂട് നിന്നിട്ടോ ഒരു കാര്യമില്ലെന്ന് പറയാണ്. എല്ലാവർക്കും ഒരേപോലെ ജീവിതത്തിൽ പങ്കാളിത്തം, ഭാര്യയ്ക്കും ഭർത്താവിനും. അല്ലാതെ ഭർത്താവിന് എത്ര കേമൻ ഭാര്യ എത്ര കേമി അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ഇവിടെ അച്ഛൻ പറയുന്നതെല്ലാം അനുസരിച്ച് അമ്മ ഇത്രയും കാലം നിന്നില്ലേ, ഇപ്പൊ അമ്മയുടെ പിടിവിട്ടപ്പോ അമ്മ ഇറങ്ങിപ്പോയി. ഇതേ ഗതി കെട്ടിട്ടുണ്ടെങ്കിൽ ചേരൻ കടിക്കൂന്ന് പറഞ്ഞ കണക്ക് അതേ അവസ്ഥ. ഇപ്പൊ മിക്കവാറും നാളെ മിക്കവാറും എനിക്കായിരിക്കും ഈ അവസ്ഥ വരാൻ പോകുന്നത്. ഞാൻ മിക്കവാറും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറയാ. ഭർത്താവ് ശരിയല്ലെങ്കിൽ ഭാര്യമാര് പിണങ്ങി പോകുന്നു പറയാ. ഓഹോ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത് എന്നൊക്കെ ഓർത്തുകൊണ്ട് ആകാശം നിൽക്കുക. പെട്ടെന്ന് അനുസരോടായിട്ട് പറഞ്ഞു, ബാ മോളെ ഞാൻ ചായ കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അനുസരി പറഞ്ഞു, അതെ ചേച്ചി ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ചായ കൊണ്ട് കൊടുക്കും, ഞങ്ങൾ ഇവിടെ നിൽക്കാം, ഞങ്ങൾ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണം. അങ്ങനെ മീനാക്ഷി നേരെ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുക. ചായയൊക്കെ ആയിട്ട് എന്നിട്ട് അച്ഛാ ചായ എന്ന് പറയണം. ഓ, ഇപ്പോഴെങ്കിലും ചായ കൊണ്ടുവരാൻ തോന്നിയല്ലോ, ഞാനിപ്പോഴല്ലോ പറഞ്ഞേ, ഞാൻ പറഞ്ഞിട്ടൊരു അരമണിക്കൂർ ആയില്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ അത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഗോമതി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ചായ നേരത്തെ കിട്ടിയെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യേ, അച്ഛൻ പോയി അമ്മേനെ വിളിച്ചോണ്ട് വരാൻ പറയണം. വേണ്ട, അതിന്റെ കാര്യമില്ല, ചായ ഇങ്ങ് തന്നെ ഞാൻ കുടിക്കാന്ന് പറയണം. അങ്ങനെ ഒരു സിപ്പ് ചായ എടുത്തു കഴിഞ്ഞപ്പത്തിനും ബാലന്റെ മുഖം കൂടെ മാറി. കടന്നൽ കുത്തിയാലും വരിപ്പേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അച്ഛാ എങ്ങനെയടച്ചാ ചായ നല്ലതാണെന്ന് ചോദിക്കാ. അതെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. എന്താ കൊള്ളത്തില്ലല്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം അച്ഛാ, അച്ഛൻ പോയി അമ്മേനെ വിളിച്ചോണ്ട് വന്നാൽ അതോടെ പ്രശ്നം തീരുമെന്ന് പറയണം. ഇത് കേട്ട ബാലന്റെ സ്വഭാവം കൂടെ മാറി. ബാലൻ ഒരു സിബും കൂടെ ചായ കുടിച്ചിട്ട് പറഞ്ഞു, എന്തൊരു ടേസ്റ്റാന്ന് പറയാ, നല്ല രുചിയുള്ള ചായ, ഗോമതിക്ക് പോലും ഇത്ര നല്ല ചായ ഉണ്ടാക്കാൻ അറിയത്തില്ല. കണ്ടോ, ഇതാ മോളുടെ കൈപ്പിണ്ണെന്ന് പറഞ്ഞ്, ഇനി എന്നും മോൾ എനിക്ക് ചായ ഉണ്ടാക്കി തന്നാൽ മതി കേട്ടോ, ഗോമതി വന്നതിന് ശേഷമാണെങ്കിലും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ആയിക്കോട്ടെ അച്ഛാന്ന് പറയാണ്. കാരണം മനസ്സിലായി മിത്രയ്ക്ക് അച്ഛൻ്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്, കൊണ്ടുവരാനായിട്ട് സമ്മതമല്ല, അതുകൊണ്ട് മാത്രമാണ് ചായ നല്ലതെന്ന് പറയണേ, അതുകൊണ്ടാണ് ചായ കുടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും കുടിക്കില്ലല്ലോ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പം മിത്ര നേരെ അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് അവിടെ ആകാശം ആനന്ദ് അവരെല്ലാം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ കണ്ടു വെച്ചു, എന്തായി കാര്യങ്ങൾ, എന്താവാനായിട്ട് അമ്മ ആ ചായ മൊത്തം കുടിച്ചെന്ന് പറയണം. പെട്ടെന്ന് അവള് അനുസരിച്ച് ചോദിച്ചു, ചായ മൊത്തം കുടിച്ചോ, ആ ചായ കുടിച്ചോ? അത് ചായ കുടിച്ചെന്ന് പറയണം. ദൈവമേ, അപ്പൊ അച്ഛൻ രണ്ടും കൽപ്പിച്ചാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടക്കില്ല, അളിയൻ രണ്ടും തീരുമാനിച്ചിരിക്കുക. ഈ സമയം ആനന്ദ് പറഞ്ഞു, എന്റെ കല്യാണം മുടങ്ങിയത് തന്നെ, ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ട്, അവനും ഉണ്ട് അവൻ്റെ കല്യാണമുണ്ട്. അതേ മാമന് ദേഷ്യ സങ്കടം എന്നോട്, മാമന് ഇത്രയും കാലമായിട്ട് കല്യാണം കിട്ടിയില്ലോ, ഒരു പെണ്ണിനെ കിട്ടിയില്ല, അതുകൊണ്ടല്ലേ നിൽക്കുക, ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ അവിടെ നിന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ്.
ഈ സമയം ആനന്ദ് പിന്നീട് ധർമ്മം പറഞ്ഞ് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, എല്ലാവരും കൂടെ ഒറ്റക്കെട്ട് കെട്ടി നിന്നാലോ ഈ പറഞ്ഞ ആരിനെ ആണെങ്കിലും മീനാക്ഷിനെ ആണെങ്കിലും ഏട്ടത്തെയാണെങ്കിലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മീനാക്ഷി പറഞ്ഞു, അല്ല ആ മീനാക്ഷിനെ അല്ല മിത്രേനെ എല്ലാം കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മാമനും കൂടെ ഞങ്ങളോടൊപ്പം നിൽക്കാൻ പറയണേ. ഞാനോ, എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയാം, കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ടപ്പോൾ ആനന്ദ് പറഞ്ഞു, ഇല്ലാത്തൊരൊന്നും വേണ്ട, നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം, എത്രയും പെട്ടെന്ന് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ മതിയാവൂ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.